റായ്ബറേലി, അമേഠി മണ്ഡലങ്ങളിൽ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുന്നതിൽ കോൺഗ്രസിനുള്ളിൽ ആശയക്കുഴപ്പം തുടരുന്നു. ഇരു മണ്ഡലങ്ങളിൽ പ്രിയങ്ക മത്സരിച്ചേക്കില്ലെന്നാണ് സൂചന. അതേസമയം രാഹുലുമായി ചർച്ചകളും തുടരുകയാണ്. ജിഷ്ണു കൃഷ്ണൻ ചേരുന്നുണ്ട് ഡൽഹിയിൽ നിന്നും. ജിഷ്ണു, എന്താണ് ഏറ്റവും പുതിയ വിവരങ്ങൾ?
വിഷ്ണു, റായ്ബറേലി അമേഠി മണ്ഡലങ്ങളിൽ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനുള്ള അവസാന തീയതി നാളെയാണ്. രണ്ട് മണ്ഡലങ്ങളിലും യു പിയിലെ മറ്റ് ഏഴ് മണ്ഡലങ്ങൾക്കൊപ്പം ഈ മാസം ഇരുപതിനാണ് വോട്ടെടുപ്പ് നടക്കാനുള്ളത്. നാളെയാണ് നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനുള്ള അവസാന തീയതി. ഈ സമയത്തും ഈ രാത്രിയിലും കോൺഗ്രസിന് രണ്ട് മണ്ഡലങ്ങളിലും സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കാൻ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതായത് വെറും രണ്ട് മണ്ഡലങ്ങളല്ല കോൺഗ്രസിനെ സംബന്ധിച്ച് അമേഠിയും റായ്ബറേലിയും. കാലങ്ങളോളം കോൺഗ്രസ് നേതാക്കൾ മാത്രം വിജയിച്ചു വന്നിരുന്ന, കോൺഗ്രസിന്റെ ശക്തി കേന്ദ്രമായി കണക്കാക്കിയിരുന്ന രണ്ട് മണ്ഡലമാണ് ഉത്തർപ്രദേശിലെ അമേഠിയും റായ്ബറേലിയും. അവിടെ അമേഠിയിൽ രണ്ടായിരത്തി പത്തൊൻപതിൽ കനത്ത പരാജയം രാഹുലിന് സ്മൃതി ഇറാനിയോട് ഏറ്റുവാങ്ങേണ്ടി വന്നിരുന്നു. അവിടെ സ്മൃതി ഇറാനിയിലൂടെ രണ്ടായിരത്തി പത്തൊൻപതിൽ ബി ജെ പി മണ്ഡലം പിടിച്ചെടുത്തിരുന്നു. റായ്ബറേലിയിൽ രണ്ടായിരത്തി പത്തൊൻപതിലും സോണിയ തന്നെ വിജയിക്കുന്ന സാഹചര്യമുണ്ടായിരുന്നു. പക്ഷേ ഈ രണ്ട് മണ്ഡലങ്ങളിലും ഇത്തവണ ഈ സമയം വരെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കാൻ കോൺഗ്രസിന് സാധിച്ചിട്ടില്ല. കോൺഗ്രസിന്റെ കേന്ദ്ര തെരഞ്ഞെടുപ്പ് സമിതി യോഗം കഴിഞ്ഞ ദിവസങ്ങളിൽ യോഗം ചേർന്ന് സ്ഥാനാർത്ഥി നിർണയ ചർച്ചകൾ നടത്തിയെങ്കിലും ഈ ആ സമിതിക്ക് പോലും, അതായത് എല്ലാ മണ്ഡലങ്ങളിലും സ്ഥാനാർത്ഥികളെ തീരുമാനിക്കുന്ന കോൺഗ്രസിന്റെ കേന്ദ്ര തെരഞ്ഞെടുപ്പ് സമിതിക്ക് പോലും ആ മണ്ഡലങ്ങളിൽ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കാൻ സാധിച്ചില്ല. പിന്നീട് തീരുമാനം ഹൈക്കമാൻഡിന് വിട്ടു നൽകുകയായിരുന്നു. ഇതിൽ രാഷ്ട്രീയ നിരീക്ഷകർ ഉൾപ്പെടെ ചൂണ്ടിക്കാണിക്കുന്നത് പരാജയ ഭീതിയാണ് നെഹ്റു കുടുംബത്തിലെ അംഗങ്ങൾക്ക് ഈ രണ്ട് മണ്ഡലങ്ങളിലും മത്സരിക്കുന്നതിൽ നിന്ന് പിൻവാങ്ങാനുള്ള കാരണം, അല്ലെങ്കിൽ അതിനെ മടിച്ചു നിൽക്കുന്നതിന് കാരണമെന്നാണ് മനസ്സിലാക്കുന്നത്. പ്രിയങ്കയും രാഹുലും ഈ രണ്ട് മണ്ഡലങ്ങളിലും മത്സരിക്കുന്നതിന് പൂർണ്ണ സമ്മതം ഇതുവരെ അറിയിച്ചിട്ടില്ല എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. പക്ഷേ കോൺഗ്രസിന്റെ ഉത്തർപ്രദേശ് സംസ്ഥാന ഘടകമാകട്ടെ അമേഠിയിലും റായ്ബറേലിയിലും പ്രധാനപ്പെട്ട നേതാക്കൾ രാഹുലും പ്രിയങ്കയും തന്നെ മത്സരിക്കണം, അതല്ലെങ്കിൽ പ്രവർത്തകരുടെ ആവേശം പൂർണ്ണമായും ഇല്ലാതാകും. ഒരേ ഒരു സിറ്റിംഗ് സീറ്റായ യു പിയിലെ ഒരേ ഒരു സിറ്റിംഗ് സീറ്റായ റായ്ബറേലിയും നഷ്ടപ്പെടുമെന്ന് ഹൈക്കമാൻഡിനെ നിരന്തരം അറിയിക്കുകയും ഈ ഒരു കാര്യം ഉന്നയിച്ചുകൊണ്ട് സംസ്ഥാന ഘടകം പ്രമേയം പാസാക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാലും ഇതുവരെ ഈ രണ്ട് മണ്ഡലങ്ങളിലും സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ട ഒരു തീരുമാനത്തിലെത്താൻ കോൺഗ്രസിന് സാധിച്ചിട്ടില്ല. ഉത്തർപ്രദേശ് എന്നുള്ളത് ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പവർ ഹൗസ് എന്ന് വിശേഷിപ്പിക്കാവുന്നതാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും കൂടുതൽ ലോക്സഭാ മണ്ഡലങ്ങളുള്ള എൺപത് ലോക്സഭാ മണ്ഡലങ്ങളുള്ള ഉത്തർപ്രദേശിൽ രണ്ടായിരത്തി പത്തൊൻപതിൽ അറുപത്തിനാല് മണ്ഡലങ്ങൾ നേടിയെടുക്കാൻ ബി ജെ പിക്ക് സാധിച്ചിരുന്നു. ഒരു സീറ്റ് മാത്രമാണ് നേരത്തെ ഉത്തർപ്രദേശ് ഉൾപ്പെടെയുള്ള ഹിന്ദി ഹൃദയഭൂമികയിലെ മണ്ഡലങ്ങൾ അടക്കി ഭരിച്ചിരുന്ന കോൺഗ്രസിന് രണ്ടായിരത്തി പത്തൊൻപത് എത്തിയപ്പോഴേക്കും ഒരേ ഒരു റായ്ബറേലി മാത്രമായിരുന്നു ഉത്തർപ്രദേശിൽ നിന്ന് വിജയിപ്പിച്ചെടുക്കാൻ സാധിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലേക്ക് എത്തുമ്പോൾ ആ റായ്ബറേലിയിൽ പോലും ഒരു സ്ഥാനാർത്ഥിയെ നിർത്തുന്നതിൽ വലിയ ആശയക്കുഴപ്പം കോൺഗ്രസിന്റെ ഹൈക്കമാൻഡിനുള്ളിൽ തുടരുന്നു. രാഹുൽ തന്നെ മത്സരിക്കണമെന്ന് ഇപ്പോഴും ഉത്തർപ്രദേശ് സംസ്ഥാന ഘടകവും മുതിർന്ന നേതാക്കളും സമ്മർദ്ദം ചെലുത്തുകയാണ്. അമേഠിയിലോ റായ്ബറേലിയിലോ രാഹുൽ മത്സരിച്ചില്ലെങ്കിൽ ഉത്തർപ്രദേശിൽ യാതൊരു തരത്തിലുമുള്ള ചലനമുണ്ടാക്കാൻ കോൺഗ്രസിന് സാധിക്കില്ല എന്നുള്ളത് തന്നെയാണ് സംസ്ഥാന ഘടകവും മുതിർന്ന നേതാക്കളും സമ്മർദ്ദം ഉന്നയിക്കുന്നത്. ഏതായാലും ഇന്ന് രാത്രി അതല്ലെങ്കിൽ നാളെ പകൽ ഉച്ചവരെയുള്ള സമയത്തിനുള്ളിൽ കോൺഗ്രസിന് അവിടെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കേണ്ടി വരും. കാരണം നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനുള്ള അവസാന തീയതി നാളെയാണ്. അമേഠിയിൽ നേരത്തെ തന്നെ ബി ജെ പിയുടെ ഭാഗത്തുനിന്ന് സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചിരുന്നു. ബി ജെ പിയുടെ ആദ്യ സ്ഥാനാർത്ഥി പട്ടികയിൽ തന്നെ അമേഠിയിൽ സ്മൃതി ഇറാനിയുടെ പേര് പ്രഖ്യാപിച്ചിരുന്നു. കാരണം രണ്ടായിരത്തി പത്തൊൻപതിൽ ചരിത്ര വിജയമായിരുന്നു അവിടെ സ്മൃതി ഇറാനി നേടിയത്. ഇത്തവണ മണ്ഡലത്തെ ഇളക്കി മറിച്ചുകൊണ്ടുള്ള റോഡ് ഷോയോട് കൂടിയായിരുന്നു സ്മൃതി ഇറാനി നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചത്. റായ്ബറേലിയിൽ ഇന്നാണ് ബി ജെ പി സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടത്തിയിട്ടുള്ളത്. ദിനേശ് പ്രതാപ് സിംഗ് ആണ്. രണ്ടായിരത്തി പത്തൊൻപതിൽ സോണിയക്കെതിരെ മത്സരിച്ച ദിനേശ് പ്രതാപ് സിംഗിനെ തന്നെയാണ് ബി ജെ പി തവണ റായ്ബറേലിയിൽ കളത്തിലിറങ്ങുന്നത്. അദ്ദേഹം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് വിജയിക്കുകയും മന്ത്രിയാവുകയും ചെയ്തിട്ടുണ്ട്. ഒപ്പം മറ്റ് മണ്ഡലങ്ങളിലും ബി ജെ പി സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ബ്രിജ്ഭൂഷൺ സിംഗിന്റെ മകൻ കരൺ ഭൂഷൺ സിംഗിന് ബി ജെ പി ഇന്ന് സ്ഥാനാർത്ഥി നിർണയത്തിൽ ഇടം നൽകിയിട്ടുണ്ട്. ഒപ്പം യു പിയിൽ കോൺഗ്രസിന്റെ റായ്ബറേലി സിറ്റിംഗ് സീറ്റായിട്ടുള്ള റായ്ബറേലിയും പിടിച്ചെടുത്തുകൊണ്ട് എൺപതിൽ എൺപത് സീറ്റും ഉത്തർപ്രദേശിൽ നേടും എന്ന വലിയ പ്രഖ്യാപനമാണ് യു പിയിൽ ബി ജെ പി നടത്തിയിട്ടുള്ളത്. അതിനിടയിലാണ് ഈ രണ്ട് ശക്തി കേന്ദ്രങ്ങളിൽ തുടർച്ചയായി കോൺഗ്രസ് നേതാക്കൾ മാത്രം വിജയിച്ചിരുന്ന അമേഠിയിലും റായ്ബറേലിയിലും പോലും കോൺഗ്രസിനുള്ളിൽ സ്ഥാനാർത്ഥി നിർണയത്തിൽ ആശയക്കുഴപ്പം തുടരുന്നത്. വിഷ്ണു.
യെസ്, വ്യക്തമാണ് ജിഷ്ണു.